നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിൻ്റെ മുൻനിര പത്രമായിട്ടുള്ള മാതൃഭൂമി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബഹിഷ്കരണം നേരിട്ടതാണ്. ഇപ്പോഴിതാ മറ്റൊരു ബഹിഷ്കരണത്തിന് വക്കിലെത്തി നിൽക്കുകയാണ് മാതൃഭൂമി എന്ന മലയാളത്തിൻ്റെ പത്രം. ഒരുപാട് പാരമ്പര്യം അവകാശപ്പെടാനുള്ള ഒരു പത്രം തന്നെയാണ് തീർച്ചയായിട്ടും മാതൃഭൂമി. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഒരു പത്രത്തിൻ്റെ അന്തസത്ത കളഞ്ഞു കുളിക്കുന്ന തരത്തിലാണ് അവരുടെ പ്രവർത്തനം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവർ വീണ്ടും അത് തന്നെ കാണിക്കുകയുണ്ടായി. പക്ഷേ ഇത്തവണ കാര്യം കൈവിട്ടു പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. വലിയ രീതിയിൽ ആളുകൾ മാതൃഭൂമി വരുത്തുന്നത് നിർത്തി നിർത്തുന്നു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ തന്നെ ഞാൻ മാതൃഭൂമി വായിക്കുന്നത് നിർത്തുന്നു എന്ന് പറഞ്ഞ് അത് മാതൃഭൂമി പത്രത്തിൻ്റെ എഡിറ്റർക്ക് തന്നെ ഒരു കത്തയച്ചിരിക്കുകയാണ്. ആ കത്ത് ഇങ്ങനെയാണ്: മാതൃഭൂമി പത്രവായന അവസാനിപ്പിക്കുന്നു, പത്രാധിപർക്കുള്ള തുറന്ന കത്ത്. ബഹു എഡിറ്റർ, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊപ്പം നിന്ന മാതൃഭൂമി ദിനപത്രത്തെ വലിയ ആദരവോടെയാണ് വ്യക്തിപരമായി നോക്കിക്കണ്ടിരുന്നത്. അതിനാൽ തന്നെ ഏതാണ്ട് അഞ്ച് ദശാബ്ദത്തോളം മാതൃഭൂമി പത്രത്തിൻ്റെ വരിക്കാരനുമായിരുന്നു ഈ ഞാൻ. എന്നാൽ ആ പതിവ് ഇനി ഉപേക്ഷിക്കാനാണ് തീരുമാനം. ജൂലൈ രണ്ടിലെ മാതൃഭൂമി പത്രത്തിൻ്റെ മുൻ പേജ് തന്നെ മാധ്യമധർമ്മം അപ്പാടെ മറന്നതായിരുന്നു. മാധ്യമനയം തീരുമാനിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. പക്ഷേ പത്രത്തിൻ്റെ ഒന്നാം പേജ് സാധാരണ വാർത്തകൾ അറിയിക്കാനുള്ളതാണ്. എന്നാൽ അന്നേ ദിവസത്തെ മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ ഏതാണ്ട് മുഖപ്രസംഗത്തിൻ്റെ സ്വഭാവമാണ് പുലർത്തിയത്. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറ്റിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. പാർലമെൻ്ററി മര്യാദകളെല്ലാം ലംഘിച്ച് ഒന്നാം ദിനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ച അനുവദിക്കാതിരുന്ന ചർച്ചയിൽ പങ്കെടുത്ത് ഹിന്ദു സമൂഹത്തെ ആകെ അവഹേളിക്കുകയും അസത്യങ്ങളുടെ കൂമ്പാരം തുറന്നിടുകയും ചെയ്ത രാഹുൽ ഗാന്ധി എന്ന അപക്വമതിയായ രാഷ്ട്രീയക്കാരനെ ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയതിലൂടെ മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. മുഖ്യ വായനക്കാരായ ഭൂരിപക്ഷ സമുദായത്തെയാകെ അവഹേളിച്ചയാൾക്ക് നന്ദി പറഞ്ഞതിലൂടെ ആ സമൂഹത്തോടുള്ള നിലപാടും താങ്കളുടെ സ്ഥാപനം വ്യക്തമാക്കി. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നിന്ന് തന്നെ രാഹുലിൻ്റെ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. ഹിന്ദുക്കൾ എന്ന് സ്വയം വിളിക്കുന്നവർ മുഴുവൻ മുഴുവൻ സമയവും ആക്രമത്തിലും വിദ്വേഷത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഇത് പറഞ്ഞയാൾക്കാണ് മാതൃഭൂമിയുടെ നന്ദി. മാതൃഭൂമി എഡിറ്റോറിയൽ ടീമിനെ അഭിമാനത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഹിന്ദുവാണ്. അക്രമവും വിദ്വേഷവും എൻ്റെ പാതയല്ല. പക്ഷേ എൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നവരോട് സഹകരിച്ചു പോകാൻ സാധിക്കുകയുമില്ല. രണ്ടായിരത്തി പതിനാറിൽ പ്രവാചക നിന്ദ ആരോപിച്ച് താങ്കളുടെ പത്രത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അന്ന് നിങ്ങൾ മാപ്പ് പറഞ്ഞു. അത്തരം സമ്മർദ്ദങ്ങളും ഭീഷണികളും ഹിന്ദു സമൂഹത്തിൽ നിന്നുണ്ടാവില്ല. കാരണം ഹിന്ദുമതം എന്നത് അഹിംസയുടെയും സഹിഷ്ണുതയുടെയും മതമാണ്. സത്യവും ധർമ്മവുമാണ് പാത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്ന് മാർച്ച് പതിനെട്ടിന് ഒന്നാം ലക്കത്തിലെ മാതൃഭൂമി മുഖപ്രസംഗത്തിലെ വരികൾ അങ്ങയെ ഓർമ്മിപ്പിക്കട്ടെ. അവരവരുടെ ബുദ്ധിക്കും പ്രാപ്തിക്കും അധ്വാനത്തിനും അനുസരിച്ചുള്ള ഫലം യാതൊരു തടസ്സവും കൂടാതെ അനുഭവിക്കാൻ ആർക്കും സാധിക്കണം. അതിനെ കുറയ്ക്കുവാനോ ഇല്ലാതാക്കുവാനോ മനുഷ്യൻ്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ ഉള്ള ആചാര സമ്പ്രദായങ്ങളോ നിബന്ധനകളോ മനുഷ്യവർഗത്തിൻ്റെ അഭിവൃദ്ധിക്ക് പറ്റാത്തതാകയാൽ അവയെ തീരെ അകറ്റണം. നരേന്ദ്രമോദി സർക്കാരിൻ്റെ പത്ത് വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് മൂന്നാം വട്ടവും തുടർച്ചയായി ഈ രാജ്യത്തെ ജനം അധികാരത്തിലേറ്റിയത് എന്ന് മാതൃഭൂമി മറന്നു. ഹിന്ദു സമൂഹത്തിൻ്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കാനും നശിപ്പിക്കാനുമുള്ള ശ്രമത്തിനൊപ്പവുമാണ് ഇന്നത്തെ മാതൃഭൂമി എന്നതിനാൽ നിങ്ങൾക്കൊപ്പമുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. സ്നേഹപൂർവ്വം വി മുരളീധരൻ, മുൻ കേന്ദ്രമന്ത്രി. ഇതിപ്പോൾ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാത്രമല്ല മാതൃഭൂമി ഉപേക്ഷിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ മാതൃഭൂമിയോട് ഗുഡ് ബൈ പറയുന്ന കാഴ്ച നമുക്ക് കാണാനാവും. Web desk Karma News.